മീഡിയയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് ശാലിനിയെ സത്യഭാമ സ്വീകരിക്കുന്നു. അതിനുശേഷം എല്ലാവർക്കും സദ്യയൊക്കെ വിളമ്പുന്നു. ഈ സമയത്ത് സത്യഭാമ വിഷ്ണുവിനോട് പറയുന്നു, നീ വിളമ്പണ്ട, നീ വന്നിരിക്കാൻ പറയുന്നു. അങ്ങനെ അത് രോഹിത്തിന്റെ കയ്യിൽ കൊടുക്കാൻ പറയുന്നു. അങ്ങനെ രോഹിത്തിനെ വിളമ്പാൻ ഏൽപ്പിക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമ്മുടെ ശ്യാമയ്ക്കാകെ വിഷമമാവുന്നു. അങ്ങനെ അതുപോലെ സത്യ അടുത്തിരുത്തി സത്യഭാമ ഫുഡൊക്കെ വാരി കൊടുക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ പപ്പിക്കും സങ്കടമാവുന്നുണ്ട്. പക്ഷേ ശ്യാമയാണെങ്കിൽ വളരെ വിഷമത്തോടു കൂടി തന്നെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശാരദയാണെങ്കിലും അവളുടെ മുഖം ശ്രദ്ധിക്കുന്നുണ്ട്. പെട്ടെന്ന് നമ്മുടെ ശ്യാമയാണെങ്കിലും എഴുന്നേറ്റ് പോകുന്നു. അപ്പോൾ കമലം ചോദിക്കുന്നു, ഏതെന്താ ഇല മടക്കുന്ന, പായസം വേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ പറയും, പായസം ഞാൻ പിന്നെ കുടിച്ചോളാം, മനസ്സും വയറും നിറഞ്ഞെന്നും പറഞ്ഞിട്ട് ഇറങ്ങിപ്പോവും. അപ്പോൾ പുറകെ ശാരദയും ചെല്ലും, എന്താ മോളെ നീ കാണിക്കുന്നത്, ഒരു കുടുംബമാകുമ്പോൾ ഇങ്ങനെയൊക്കെയാണ്, നമ്മൾ വേണം ഇത് അറിഞ്ഞ് നിൽക്കുക. അപ്പോൾ പറയും, അമ്മയ്ക്കിതൊന്നും മനസ്സിലാവുന്നില്ലേ, ഞാനും അമ്മയ്ക്ക് അതൊക്കെ പറയാമെന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് നമ്മുടെ സത്യഭാമ വന്നിട്ട് ശാരദയോട് പറയും, ശാലിനിയുടെയും വിഷ്ണുവിന്റെയും റൂമൊക്കെ കാണണ്ടേ, വരാൻ പറയും. ആ വരുന്നെന്ന് പറയും. അപ്പോൾ ശ്യാമയോടും കൂടെ ശാരദ വരാൻ പറയുമ്പോൾ ശ്യാമ പറയും, ഞാൻ വരുന്നില്ല, അമ്മ പൊക്കോളാൻ പറയും. അപ്പം പറയും വാഴയെന്ന് പറഞ്ഞ് വലിച്ചു കൊണ്ടുപോവുകയാണ്. അങ്ങനെ റൂമൊക്കെ കാണിക്കുന്നു. റൂമൊക്കെ കാണിക്കുമ്പോൾ തന്നെ അവിടെ ചെല്ലുമ്പോഴത്തേനും സത്യയുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ള റൂമാണ്. അപ്പോൾ സത്യയും പപ്പിയും അങ്ങോട്ടേക്ക് ഓടി വരുന്നു. ഓടി വരുന്ന സമയത്ത് സത്യ പറയുന്നു, ഹായ് എന്തൊരു ഭംഗിയാന്ന് പറയുന്നു. അപ്പോൾ പപ്പി സത്യഭാമയോട് ചോദിക്കുന്നു, എന്റെ റൂം ഇതുപോലെയൊക്കെ ചെയ്യുമോ ചോദിക്കുന്നു. അപ്പോൾ പറയുന്നത്, നിന്റെ അച്ഛനോട് ഫോട്ടോ വാങ്ങിച്ചുകൊണ്ട് വരാൻ പറ, അപ്പോൾ ചെയ്യാന്ന്. ഇത് കേൾക്കുമ്പോൾ വീണ്ടും ശ്യാമയ്ക്ക് ദേഷ്യവും സങ്കടവും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഒന്നും പറയാതെ തന്നെ അവിടുന്ന് അങ്ങ് മാറിപ്പോവുകയാണ്. പിന്നീട് ഓരോ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നു. അപ്പോൾ സത്യഭാമയുടെ ഉള്ളിലെ സ്നേഹം മുഴുവൻ അങ്ങ് പുറത്തെടുക്കുകയാണ്. അവർക്ക് അവിടെ ശ്യാമയുണ്ടെന്നോ രോഹിത്തുണ്ടെന്നോ പപ്പിയുണ്ടെന്നോ ഒന്നും ചിന്തയില്ലാതെയാണ് ഇവരെ ഭയങ്കര ഇതായിട്ട് സ്നേഹിക്കുന്നത്. അങ്ങനെ പിന്നീട് ഫോട്ടോ എടുക്കാൻ വേണ്ടി എല്ലാവരെയും വിളിക്കും. എല്ലാവരെയും വിളിക്കുന്ന സമയത്ത് എല്ലാവരും ചെല്ലും. ഈ സമയത്ത് ശ്യാമ വരുന്നില്ല എന്ന് പറയുമ്പോൾ ശാരദ കൂട്ടിക്കൊണ്ടുപോവുക. അങ്ങനെ ഫോട്ടോയ്ക്ക് ഇരിക്കുന്ന സമയത്ത് ഫ്രണ്ടിൽ ശ്യാമയെ ഇരുത്തും. ആ സമയത്ത് കുട്ടികൾ വരില്ല. അപ്പോൾ കുട്ടികൾ വന്നത്തേനും സത്യയാണെങ്കിൽ ശ്യാമയുടെ സൈഡിലിരിക്കും, പപ്പിയാണെങ്കിൽ സത്യഭാമയുടെ മടിയിലും കയറിയിരിക്കുകയാണ്. പെട്ടെന്ന് സത്യഭാമ പറയും, മോൾ അപ്പുറത്തിരുന്നേന്ന് പറയും. അല്ല, അപ്പത്തേനും മോള് സത്യ ഇങ്ങോട്ട് വരാൻ പറയും. അങ്ങനെ പപ്പി എഴുന്നേൽക്കുമ്പോൾ തന്നെ ശ്യാമ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും. അപ്പം വിഷ്ണു പറയും, എന്താണ് ഈ കാണിക്കുന്നതെന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഇല്ല എനിക്ക് നല്ല തലവേദനയെന്ന് പറഞ്ഞിട്ട് ശ്യാമ എഴുന്നേറ്റ് പോകും. അങ്ങനെ സത്യയെ മടിയിലിരുത്തും സത്യഭാമ, പപ്പിയെ തൊട്ടപ്പുറത്ത് ഇരുത്തും. അങ്ങനെ ഫോട്ടോയൊക്കെ എടുക്കുകയാണ്. ഫോട്ടോയൊക്കെ എടുത്തിതാക്കുന്നു. പക്ഷെ വീണ്ടും അവിടെ പ്രശ്നങ്ങൾ തുടങ്ങും. എന്തൊക്കെ പറഞ്ഞാലും ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ശ്യാമ പ്രശ്നമാക്കാൻ തന്നെ നിൽക്കുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ഗോപാലന്റെ വീട്ടിലാണെങ്കിൽ, ശാരദയുടെ വീട്ടിലാണെങ്കിൽ ഗോപാലൻ രാജീവിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നു. ഇത് ശാരിക കേൾക്കുക. അപ്പോൾ ശാരിക പറയും, അച്ഛൻ എന്നെ ഇവിടെ പറഞ്ഞു വിടണമല്ലേ. അങ്ങനെ അച്ഛനും മകളും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലുന്ന സമയത്താണ് ശാരദ അവിടെ വരുന്നത്. അപ്പോൾ ശാരദയോടും കാര്യങ്ങൾ പറയും. അപ്പോൾ ശാരദ പറയും, ഗോപാലൻ എന്ത് വിശ്വസിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്ത് വയ്ക്കുന്നത്, രാജീവിന്റെ അമ്മയുടെ സ്വഭാവമൊക്കെ അറിയാമല്ലോ, അവൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്, ഇനി അവൾക്ക് അനുഭവിക്കാൻ വയ്യ, അതുകൊണ്ട് എല്ലാം ഓർത്തിട്ട് വേണം ചെയ്യാനെന്ന് പറയുകയാണ്. പിന്നീടാണെങ്കിൽ നമ്മുടെ ശ്യാമയാണെങ്കിൽ വീട്ടിൽ പാത്രങ്ങളെല്ലാം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശാലിനി അങ്ങോട്ടേക്ക് വരും. ശാലിനി പറയും, ഇതെന്താ നീ ഒറ്റയ്ക്ക് കഴുകുന്നത്, എന്നെ വിളിക്കും. അയ്യോ ഞാനല്ലേ ഇവിടെ പണിയില്ലാത്തവൾ, അങ്ങനെ കുത്തി കുത്തി പറയും. അപ്പോൾ പെട്ടെന്ന് ശാലിനി പറയും, എന്താടീ കാണിക്കുന്നത്, നമ്മളൊരമ്മ പെറ്റ മക്കളല്ലേ, നീ എന്തിനാ അങ്ങനെ വേർതിരിവ് കാണിക്കുന്നതെന്ന് ചോദിക്കുക. അപ്പോൾ ചേച്ചിയാണ് വേർതിരിവ് കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാവും. അങ്ങനെ ശാലിനി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന സീനിലാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പം നാളത്തെ എപ്പിസോഡിൽ എന്ന് പറയുന്നത് സത്യഭാമയുടെ സ്നേഹപ്രകടനങ്ങൾ വീണ്ടും വീണ്ടും അമിതമാകുന്നത് പോലെ നമുക്കൊക്കെ തോന്നാം. അതേ രീതിയിലാണ് സത്യഭാമയുടെ പ്രകടനം. പിന്നീട് നമ്മുടെ ശാരദയും ശാരികയും ഇങ്ങനെ കിച്ചണിൽ നിൽക്കുന്നു. അവിടെ നിൽക്കുന്ന സമയത്ത് അവരുടെ വീട്ടിലേക്ക് ഒരു പുതിയ കഥാപാത്രം വരികയാണ്. അപ്പോൾ പറയും അത് ഗോപാലന്റെ ഫ്രണ്ടാണെന്ന് പറയും. അങ്ങനെ അപ്പോൾ ഇവ ഒരു ഗുണ്ടയെ പോലെ ഇരിക്കുന്ന ഒരാളാണ് വരുന്നത്. എന്താണ് അതിന്റെ പിന്നിലൊന്നും നമുക്കറിയില്ല. അങ്ങനെ പുതിയൊരു കഥാപാത്രം കൂടെ ഇവരുടെ പ്രശ്നത്തിന്റെ ഇടയിലേക്ക് കടന്നു വരികയാണ്. ഇതൊക്കെ എപ്പിസോഡിലുള്ളത്. എപ്പിസോഡ് നാളെ വരുമ്പോൾ നമുക്കറിയാൻ പറ്റും. അപ്പോൾ എപ്പിസോഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.